പ്രതിഷേധം, പന്തളത്തെ KSRTC, പന്തളത്തെ KSRTC ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ ഇല്ല, ഇല്ല, നടക്കില്ല. ഇല്ല, ഇല്ല, നടക്കില്ല.
KSRTC പന്തളം ഡിപ്പോയിൽ നിന്ന് ഷെഡ്യൂളുകൾ വെട്ടിക്കുറച്ചതിനെതിരെ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. KSRTC ബസ് സ്റ്റേഷനിൽ നിന്നും ബസ് ഷെഡ്യൂളുകൾ വെട്ടിക്കുറച്ച് ക്രമേണ ബസ് സ്റ്റേഷൻ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനെതിരെ പന്തളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. അടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് പന്തളത്തിന്റെ പ്രസക്തി നഷ്ടമാകുന്ന വിധത്തിൽ പന്തളത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഓരോന്നായി നഷ്ടപ്പെടുത്തുന്ന ഭരണപക്ഷത്തിന്റെ അധികാര ദുർവിനിയോഗത്തിനെതിരെ നേതാക്കൾ ആശങ്ക അറിയിച്ചു. 15 വർഷത്തോളമായി പന്തളം ഉൾപ്പെടുന്ന അടൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധിയായി ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ കൂടിയായ ചിറ്റയം ഗോപകുമാർ അനാസ്ഥ കാട്ടുകയാണെന്നും ഭരണപക്ഷത്തെ പുതിയ ഗതാഗത മന്ത്രിയുടെ നാട്ടിലേക്ക് പന്തളത്തിന് അനുവദിച്ച ബസ്സുകൾ തിരികെ കൊണ്ടുപോകുന്നതിന് ഒത്താശ നൽകുകയും വർഷങ്ങളായി പന്തളത്തിന് ബൈപ്പാസ് എന്ന സ്വപ്നം നിറവേറ്റാതെ ജനങ്ങളെ കബളിപ്പിക്കുകയും ചെയ്യുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. എംപിയുടെ നേതൃത്വത്തിൽ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി നടത്തുന്ന വികസന പരിപാടികളെ എങ്ങനെയും എതിർത്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് കൊണ്ടുവന്ന ഈ ബസ് സ്റ്റേഷൻ എന്തു വില കൊടുത്തും നിലനിർത്താൻ ആവശ്യമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരത്തിൽ പ്രഖ്യാപിച്ചു. സമരം കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് DN Tridip ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. A Naushad Rawther, KM Jaleel, മഞ്ജു വിശ്വനാഥ്, PS Venukumaran Nair, G Anilkumar, Sunitha Venu, Shanti Suresh, PP John, ES Nujumudheen, PK Rajan, Alexander, Rahul Raj, Solomon Varavukalayil, Koshy K Mathew, Vinod Mukadiyil, Babu Mohandas, advocate Muhammad Shefeeq, Baiju Mukadiyil, Chacko, Raju, Gopalakrishnan, Geetha P Nair, Suresh Chaithram, Vijayakumar Thonnalloor, Jose, Sreejith, Ziyauddin, Kabeer എന്നിവർ സംസാരിച്ചു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.